നമസ്കാരം. നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ആറങ്ങോട്ടുകര തിരുമറ്റക്കോട് ഗ്രാമത്തിലുള്ള sujeev എന്ന കലാകാരനാണ്. മെലഡി ഗാനങ്ങൾ അതിഗംഭീരമായി പാടുന്ന ഈ കലാകാരനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലിൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കായലിൽ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ മമ മോഹം നീയറിഞ്ഞില്ലേ.
മമ മോഹം നീയറിഞ്ഞു അനുരാഗിണി, ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി, ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. കനവെല്ലാം കതിരാകുവാൻ എന്നുമെൻ്റെ തുണയാകുവാൻ വരദേ അനുവാദം നീ തരില്ലേ, അനുവാദം നീ തരില്ലേ അനുരാഗിണി, ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി, ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
Sujeev നമസ്കാരം.
നമസ്കാരം.
നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സോ
സുജീവ് എന്താ ചെയ്യുന്നത്? ജോലി എന്താണ്?
എനിക്ക് സിമെന്റ് പണിയാണ്, തേപ്പ്.
തേപ്പ് പണിയാണല്ലേ. അപ്പോൾ ഈ ഗാനമേള ഫീൽഡിലേക്ക് പോകാറുണ്ട്, ഗാനമേള വേദികളിലൊക്കെ പോകാറുണ്ട്, സജീവമായിട്ട് തന്നെ ഇറങ്ങാറുണ്ട് അല്ലേ പാട്ടുരംഗത്ത്?
ആ, ഓ പാടാറുണ്ട്, ഇപ്പൊ ഇറങ്ങാറുണ്ട്. ആ,
സംഗീതം പഠിക്കുന്നുണ്ടോ?
സംഗീതം ഇപ്പൊ പഠിച്ചു തുടങ്ങി ഇപ്പൊ.
അതെ, പഠിത്തം തുടങ്ങിയല്ലേ. ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, ഏട്ടൻ, ചേച്ചി, പിന്നെ ചേച്ചിയുടെ കുട്ടികള്, ഏട്ടന്റെ കുട്ടി.
അതെ, എല്ലാവരും വളരെ സപ്പോർട്ടീവ് ആണല്ലോ അല്ലേ?
ആ, എല്ലാരും സപ്പോർട്ടാണ്.
വീട്ടിലാരെങ്കിലും ഇതേപോലെ പാട്ട് പാടുന്ന കലാകാരന്മാരെങ്കിലും ഉണ്ടോ?
വീട്ടില് ഏട്ടനൊക്കെ അമ്മയൊക്കെ പാടാറുണ്ട്.
അതെ, ഓക്കെ. പാട്ട് ഏതുതരം പാട്ട്? ഈ മെലഡി ഗാനങ്ങൾ തന്നെ കൂടുതൽ?
അധികം മെലഡി പാടാറ്. ഫാസ്റ്റ്
അതെ, ഫസ്റ്റ് മെലഡിയും കൂടുതൽ ഇഷ്ടം.
ഫാസ്റ്റ് കുറച്ചൊക്കെ ഫാസ്റ്റ് പാടാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി.
മറ്റേ ഇപ്പൊ അടുത്ത് ഒരു സീതാലക്ഷ്മി ടീച്ചറുടെ
ആ ആ ഗുരുപാനപുരി കലാക്ഷേത്ര.
അതിലൊരു മത്സരത്തിൽ ഇപ്പോൾ സെക്കൻഡ് കിട്ടിയതല്ലേ?
ഗുരുവായൂർ വെച്ച് നടന്ന മത്സരത്തില്
എങ്ങനെയാ അതിന്റെ ഡീറ്റെയിൽസും പറയും ഇതിന്റെ?
അത് ഗുരുപാനപുരി കലാക്ഷേത്രത്തെ സീതാലക്ഷ്മി ടീച്ചറാണ് ആ പ്രോഗ്രാം ചെയ്തത്.
ചെയ്തിരുന്നത് അത്
ആ അതില് ആ മത്സരത്തില് രണ്ടാം സമ്മാനം കിട്ടി.
മത്സരം ഈ നടന്നപ്പോ അല്ലേ, ഈ പാട്ട് മത്സരം, അതില് ഒരുപാട് പേര് പങ്കെടുത്തിരുന്ന മത്സരം തന്നെയാണ് അത്.
ആ, പാട്ട് മത്സരം. ആ
അപ്പൊ അതില് ഈ സെക്കൻഡ് സ്ഥാനം കിട്ടിയല്ലേ?
സെക്കൻഡ്. ആ,
ഓക്കെ, അപ്പൊ നല്ലൊരു കാര്യം തന്നെയാണ്. വീട് കാറങ്ങോട്ടുകാരല്ലേ? എവിടെയാണ്?
തിരുമിറ്റക്കോട് ആറുകോട്ട വഴി തന്നെ തിരുമിറ്റക്കോട്.
തിരുമറ്റക്കോട്. ആ തന്നെ. മത്സരം ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അല്ലേ?
ഗുരുവായൂർ. ആ ആ
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ? അപ്പോൾ ഈ ഇപ്പൊ ഒരു മത്സരത്തിലാണ് ഇപ്പൊ പങ്കെടുത്തല്ലേ, സെക്കൻഡ് കിട്ടിയല്ലേ?
ആ സെക്കൻഡ്. ആ
അപ്പൊ അതില് ഈ എങ്ങനെയാണ് മാസം മാസം ഈ മത്സരം വെക്കുന്നുണ്ട്?
ആ മാസം മാസം മത്സരമുണ്ട്.
ആ അപ്പോൾ നമ്മുടെ സീതാലക്ഷ്മി ടീച്ചർ ഒരു വട്ടം എന്നെ വിളിച്ചിരുന്നു, ഇതിലേക്ക് ഒരു ആദരവായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതില് കലാകാരന്മാർക്കൊരു പാട്ട് മാത്രമല്ല ആദരവും കൂടി കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്നും കൂടി നമ്മുടെ ഈ നാട്ടിലെ താരങ്ങളിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഒരു ആദരവ് തരാൻ പോണത് സീതാലക്ഷ്മി ടീച്ചറുടെ ഗുരുഭവനപുരി എന്നുള്ള അവരുടെ അത് നടത്തിക്കൊണ്ടുപോകണ ഈ ഒരു എന്താണ് പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ പാട്ട് കലാകാരന്മാർക്ക് വഴിയൊരുക്കണം അതിലാണ്.
ഉം, ഉം, ആ ഉം,
ഇപ്പം എന്നും കൂടി ഒരു ആദരവായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം,
അത് ആ ഒരു സന്തോഷം ഞാൻ നമ്മളിതിലൂടെ അറിയിക്കുകയാണ്.
ഉം.
ആ ആ ആ ആ ആ ദേവി ദേവി ആത്മരാഗമേഘ കന്യാവനിയിൽ സുഖതം കളഗാനം പകരാനണയു ഗന്ധർവ വീണയാകൂ നീ ദേവി. സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. ഗമരേ റിമ പനി തനി മ പനി സാനി സനി സനി പമ പമരി സനി സരിമപ നിസരിമപ സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതിയിൽ എൻ ഗാനാലാപം. മദനയാമിനി നിൻ ഹൃദയ സൗരഭം തരളമാം ശലഭങ്ങളായി നുകരാൻ നീ വരുമന്തം ദേവി. ആത്മരാഗമേഘ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയു ഗന്ധർവ വീണയാകൂ നീ ദേവി.
Sujeev, നല്ല വോയിസ് ഉണ്ട്. ഞാൻ പറയാൻ മറന്നു, നല്ല ശബ്ദം. ശരിക്കും മൈക്കിലൊക്കെ നമ്മുടെ ഈ സ്റ്റേജിലൊക്കെ നല്ല നമ്മൾ കിട്ടും. നല്ല നല്ല പാട്ടുകൾ സെലക്ട് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കുറച്ച് ക്ലാസിക്കൽ ടച്ചിൽ കുറച്ച് പാട്ടുകളൊക്കെ ആകുമ്പോൾ, ഇതിലും മെലഡി ആണല്ലോ നമ്മൾ പാടുന്നത്. അപ്പോൾ കുറച്ച് ക്ലാസിക്കൽ ടച്ചിൽ കുറച്ച് പാട്ടുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചുകൊണ്ട് എന്താ പുതിയ പാട്ടുകളൊക്കെ പഠിച്ചുകൊണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം, നന്നായി പാടിയിട്ടുണ്ട് ഈ പാട്ട്. പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടിയാണ് കഴിഞ്ഞ ഗന്ധർവൻ സിനിമ. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സുജീവിനെ നമുക്ക് ഈ കിട്ടിയതിലും. ഒപ്പം നമുക്ക് സുജീവിനെ നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ സീതാലക്ഷ്മി ടീച്ചറാണ്. ടീച്ചറോടും ഒപ്പം നന്ദി പറയാണ്. ഓക്കെ.